എല്ലാവർക്കും മഴയുള്ളൊരു Sunday സ്വാഗതം. രാവിലെ നല്ല മഴ കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല മഴ തന്നെയാണ്. രാവിലെ എണീറ്റപ്പോഴേ ഒരാൾക്ക് നല്ലൊരു മൂഡാണെന്ന്. എന്തായാലും അയാൾ പടമൊക്കെ വരയ്ക്കുക. അപ്പോഴേക്കും ചായയൊക്കെ ഇടണം. നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് ഒരു ചായ കുടിച്ചാലോ എന്ന് വിചാരിച്ചു. ഇത്തിരി താമസിച്ചു കേട്ടോ എണീറ്റപ്പോഴേ. അങ്ങനെ പിന്നെ ചായയുടെയും കാപ്പിയുടെയൊക്കെ ഒരുമിച്ചാക്കാമെന്ന് വിചാരിച്ചു. എണീറ്റപ്പോൾ തന്നെ ഞാൻ അരി കഴുകി അങ്ങ് അടപ്പ് ഇട്ടു കേട്ടോ. അത് തിളപ്പിച്ചിറക്കി വെക്കണം. അപ്പം ചോറ് കഴിക്കാറാകുമ്പോഴത്തേ അത് വെന്തിരിക്കുമല്ലോ. അതിന് ചായക്കുള്ള വെള്ളവും പാലും തേയിലപ്പൊടിയെല്ലാം ഇട്ട് അടപ്പിലോട്ടങ്ങ് വെച്ച്. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് പിന്നെ അരിയും അങ്ങ് ഇട്ട് കേട്ടോ. അതിനുശേഷം ഞാനിനി കാപ്പി കുടിക്കട്ടെ. കാപ്പി ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പുട്ടാട്ടോ ഉണ്ടാക്കിയത്. താമസിച്ചുകൊണ്ട് കാര്യമായിട്ടുള്ള കാപ്പിയൊന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ അരിയൊക്കെ പുട്ടുപൊടി ഉണ്ടായിരുന്നു, അതെടുത്ത് നനച്ച് പുട്ടുപൊടിയും പുട്ടുപൊടിയല്ല പുട്ട് പുഴുങ്ങി ചായയും പുട്ടുമായിട്ടൊക്കെ കഴിച്ചു. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം. ഇന്ന് കുറച്ച് പോർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഈ പോർക്കെന്ന് കേൾക്കുമ്പോഴേ എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് വട്ടം കഴിച്ച് വന്നപ്പോഴത്തേക്ക് ആളിനെ അങ്ങ് ഇഷ്ടപ്പെട്ട്. അപ്പം ഇന്ന് പോർക്ക് കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കറി വെക്കണം. കറി വെക്കുമല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ, ഇതൊരു റോസ്റ്റും അല്ല ഫ്രൈയും അല്ലാത്തൊരു രീതി വേണം വെക്കാൻ. എന്നാലേ ഉള്ളൂ അതിനുള്ള ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടത്തുള്ളൂ. എന്തായാലും നമുക്ക് കുറേ ഉള്ളിയൊക്കെ വേണം ഇതിനകത്ത്. ഉള്ളിയൊക്കെ പൊളിച്ച് എടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കൊച്ചുള്ളി ഇതിനകത്ത് അധികം വേണ്ട കേട്ടോ. ഇടുന്ന ഇടുന്നവരും കാണും. കൊച്ചുള്ളി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് വലിയ ഉള്ളി ഇട്ട് വരട്ടി വെക്കാനാട്ടോ ഇഷ്ടം. പിന്നെ സവാളയ്ക്കകത്തില്ല കറുത്ത ഒരുമാതിരി പൊടി പൊടിയായിട്ടുള്ള സാധനം ഉണ്ട്, അത് നന്നായിട്ട് ഓരോന്നെടുത്ത് കഴുകി എടുക്കണം കേട്ടോ. അത് ചില സമയത്തേ ഉള്ളൂ. എനിക്കൊന്ന് ഈ തണുപ്പൊക്കെ ആകുമ്പോഴാന്ന് തോന്നുന്നു കൂടുതൽ ഈ സവാളയ്ക്കകത്തില്ല ഒരു കറുത്ത പൂപ്പൽ പോലെ, അതത്ര നല്ലതല്ല. അത് വയറ്റിൽ ചെന്നാൽ നമുക്ക് വയറിനൊക്കെ നല്ല എന്തെങ്കിലും പ്രശ്നം വരും. അത് നന്നായിട്ട് ഓരോന്നെടുത്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പോർക്കൊക്കെ അണ്ണൻ കഴുകി തരും കേട്ടോ. അപ്പോഴത്തേക്ക് നോക്കിയപ്പം കുരുമുളക് പൊടിയില്ല. അപ്പം ഞാൻ പിന്നെ കുരുമുളക് കുറച്ചെടുത്ത് ഒന്ന് ചൂടാക്കി പൊടിക്കാനായിട്ട് വെച്ച്. ഇതിനകത്താണെങ്കിൽ കുരുമുളക് പൊടി നന്നായിട്ട് വേണം കേട്ടോ. എരിക്ക് എരിയെന്ന് വെച്ചാൽ എന്റെ എരി നമ്മൾ എരിവിന് ഏറ്റവും കൂടുതലായിട്ട് കുരുമുളക് പൊടി ഇടുന്നതാണ് എൻ്റെ ടേസ്റ്റ്. അപ്പം ഞാൻ മിക്സിയുടെ ചെറിയ ജാറൊക്കെ എടുത്തിട്ട് ഞാനതൊന്ന് തുടച്ച് വൃത്തിയാക്കി.
എന്നിട്ടത് പൊടിച്ച് വെക്കണം. ചൂട് ഒക്കെ പോകുമ്പോഴത്തേക്ക് നമുക്കത് പൊടിച്ച് വെക്കാം. പിന്നെ ഞാൻ വേറെ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ക്യാരറ്റും ഒന്ന് തോരൻ വെക്കണം. പിന്നെ പാവയ്ക്ക ഒന്ന് മെഴുക്ക് വരട്ടണം. അതിൻ്റെ രണ്ട് വീഡിയോ ഇല്ല കേട്ടോ, അതൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള അതൊന്ന് നല്ലതായിട്ട് കനം കുറച്ചരിയണം കേട്ടോ. അതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് അരിഞ്ഞെടുക്കാം. അപ്പോഴേക്ക് അണ്ണനാണെങ്കിൽ മീറ്റ് നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്നു കേട്ടോ. ചിലവർക്ക് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ പോർക്ക്. പിന്നെ എനിക്കും ആദ്യം അത്ര ഇഷ്ടമൊന്നും അല്ലായിരുന്നു. പിന്നെ ഇത് ഒന്ന് രണ്ട് വട്ടം അത് വെക്കുന്ന രീതി വെക്കുന്ന രീതിയിലാട്ടോ വ്യത്യാസം വരുന്നത്. ഇതിന് നല്ല നെയ്യുണ്ട്. അപ്പം അത് നമ്മൾ ഒരു ഒരു വിസിലടിച്ചിട്ട് ആ നെയ്യ് ഫുള്ള് ഊറ്റിക്കളയണം, ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്. ഇപ്പം ഞാനത് ഊറ്റിക്കളഞ്ഞിട്ട് ഉപ്പും അത്യാവശ്യം മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഒരു വിസിലടിക്കുമ്പോൾ ഇതിൻ്റെ നെയ്യൊക്കെ അങ്ങ് വരും കേട്ടോ. ഇതിന് നെയ്യ് കാരണം നമുക്ക് അങ്ങോട്ട് എന്താ പറയുക, ഒരു മടുപ്പ് വരും കഴിക്കാൻ. അപ്പം ഈ നെയ്യ് അങ്ങ് ഊറ്റി കളയുമ്പോഴത്തേക്കും പിന്നെ ആ ഒരു പ്രശ്നം നമുക്ക് വരത്തില്ല. പിന്നെ അപ്പോഴേക്കും അതൊക്കെ അവിടെ നിന്ന് ഒരു വിസിലടിക്കുമ്പോഴത്തേക്കും നമ്മുടെ കുരുമുളകാണെങ്കിൽ തണുത്താട്ടോ, അതൊക്കെ ഉണ്ടൊന്ന് പെട്ടെന്ന് പൊടിച്ചെടുക്കുക. അതൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇനി ആ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങ് ചതയ്ക്കാന്ന് വിചാരിച്ചു. അതിലോട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തൊന്ന് ചതച്ചിട്ട് നമുക്കതും മാറ്റി വെക്കാം. പിന്നെ ഉള്ളത് പണിയെന്ന് വെച്ചാൽ എനിക്ക് മോര് കാച്ചണം. മോര് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തന്നെ എന്തുവാ നമ്മുടെ ഈ ക്യാരറ്റും പിന്നെ പാവയ്ക്ക് അതൊക്കെ മെഴുക്കുരട്ടി വെച്ച് മാറ്റി കേട്ടോ. അപ്പോൾ ആ ഒരു വലിയൊരു പാൻ എടുത്തിട്ട്, പാനല്ല അത് ഉരുളിയാട്ടോ, സ്റ്റീൽ മറ്റേ അലൂമിനിയത്തിൻ്റെ ഉരുളിയാട്ടോ. ഏതെങ്കിലും ഒരു പാത്രത്തിൽ അടി കട്ടിയുള്ള എടുക്കണം കേട്ടോ. ഇത് വരട്ടി വരട്ടി എടുക്കാനാണേ. ഞാൻ എൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ഒരു വട്ടം വിസിലടിച്ചപ്പോൾ ഇത് മാറ്റിയായിരുന്നു കേട്ടോ നമ്മുടെ പോർക്ക്. അത് ഒരു വട്ടം വിസിലടിച്ച് ഊറ്റിയിട്ട് അടുത്ത ട്രിപ്പ് ഞാൻ ഒരു നാലഞ്ച് വിസിലടിക്കണം, നല്ല വേവുള്ള കേട്ടോ. അതവിടെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളിയൊക്കെ വരട്ടിയെടുക്കണം. അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് എണ്ണയൊക്കെ ചൂടാക്കി കടുക് ഇട്ട് ഇഞ്ചിയും പച്ചമുളക് പിന്നെ നമ്മുടെ വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചതും ഒന്ന് മൂപ്പിച്ചിട്ട് സവാള ഇട്ടിട്ട് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. വരട്ടിയെടുക്കുമ്പോഴത്തേക്കും എന്ന് വെച്ചാൽ ഒരു ചുമന്ന കളറാവണം ആ സമയത്ത്. ചിലവർക്കാണെങ്കിൽ അധികം അങ്ങോട്ട് ചുമക്കണ്ട. ഇവിടെ അണ്ണനാണെങ്കിൽ ആ ഉള്ളി അത്രയും നന്നായിട്ട് ചുമക്കണ്ട. പക്ഷെ ചുമക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. നല്ല ഗോൾഡൻ കളറിലാവുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. ആ ഒരു പരുവത്തിലെടുക്കണം. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഞാൻ മോര് ഞാൻ കാച്ചി എടുത്താട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ പൊടിയപ്പോൾ ആദ്യം ചേർക്കുന്നത് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മസാല, നമ്മൾ ഗരം മസാല പൊടിച്ചതും പിന്നെ കുരുമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇത് ഞാൻ നേരത്തെ മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ കേട്ടോ ഇതിനകത്ത് ഇട്ട് ഒന്നും കൂടെ ഒന്ന് മൂപ്പിക്കുന്നത്. അതല്ലാതെ ഇതിനകത്ത് ഇട്ട് മൂപ്പിക്കുക, എന്നാലും കുറച്ചുകൂടെ ഒരു കളർ വരാൻ നേരത്തെ ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിനകത്തിട്ട് ഒന്നും കൂടെ റെഡിയാക്കണം. അതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ച പോർക്കെടുത്ത് തട്ടിയിടാം. എന്നിട്ട് ഇങ്ങനെ വരട്ടി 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 എടുക്കണം. എത്രത്തോളം വരട്ടി എടുക്കാവോ അത്രയും രുചിയാട്ടോ ഇതിന്. ഇതിന് വരട്ടി എടുക്കുന്നതാണ് ടേസ്റ്റ്. ഈ പേഴ്സണലി എനിക്കിതാണ് ഇഷ്ടം. ചിലർ കറി വെക്കുന്നവരും ഉണ്ട്. അപ്പം നമ്മുടെ ലഞ്ചൊക്കെ സെറ്റായിട്ടോ. ഇന്ന് പാവയ്ക്ക മെഴുക്കുരട്ടിയും ക്യാരറ്റ് തോരനും പോർക്കും മോരുകറിയൊക്കെ കൂട്ടി നല്ല വിശാലമായിട്ട് നല്ല മഴയത്ത് എന്ന് ഞങ്ങൾ ലഞ്ചൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഞങ്ങൾ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. ടാറ്റാ.